ഹായ്. അങ്ങനെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഫസ്റ്റ് ട്രിപ്പ് പോവാണ്. നമ്മൾ മൂന്നുപേരും മാത്രമാണ് പോകുന്നത്. ഗേൾസ് ട്രിപ്പാണ്. നേരത്തെ ഒന്നും ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. പ്ലാനിങ് ഉണ്ടായിരുന്നു, എന്നാലും റൂം അതുപോലത്തെ കാര്യങ്ങളൊന്നും പ്ലാനില്ലായിരുന്നു. പെട്ടെന്നായിരുന്നു. അവിടെ പോയതിന് ശേഷമാണ് ട്രെയിൻ ടിക്കറ്റൊക്കെ എടുത്തത്. മുന്നേ നമ്മൾ അന്വേഷിച്ചു, അപ്പോഴത്തേക്കും ഇന്ന ട്രെയിനുണ്ട് വന്നാൽ മതി എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോഴത്തേക്കും അധികം തിരക്കൊന്നുമില്ലായിരുന്നു. നമ്മളെടുത്ത് എത്രയാണ്, വളരെ വിലക്കുറവായിരുന്നു ട്രെയിൻ ടിക്കറ്റൊക്കെ. പക്ഷേ സ്ഥലം കിട്ടി, നമുക്ക് ഇരിക്കാനൊക്കെ സ്ഥലം കിട്ടി. നല്ല ഒത്തിരി തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. നല്ല അടിപൊളിയായിട്ടാണ് യാത്ര ചെയ്തത്. ഈ ഗേൾസ് ട്രിപ്പൊക്കെ പോകുമ്പോഴേക്കും നമുക്ക് ട്രെയിൻ ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്താൽ കുറച്ചും കൂടെ നമുക്ക് എളുപ്പമായിരിക്കും. അതായത് ഇങ്ങോട്ട് വരാനായാലും നമുക്ക് കുറച്ച് സേഫ് കുറച്ച്. ആ നമ്മൾ ട്രെയിൻ കയറി ഒരു രണ്ട് രണ്ടര മണിക്കൂറിനുള്ളിൽ അവിടെ എത്തി. പെട്ടെന്ന് എത്തി, നമ്മൾ വിചാരിച്ചതിനേക്കാളും നേരത്തെ എത്തി. നല്ല രസമായിരുന്നു ഈ ഈ കാഴ്ചകളൊക്കെ കണ്ട് നല്ല അടിപൊളിയായിട്ടാണ് പോയത്. നമ്മൾ വിചാരിച്ചു ഭയങ്കര തിരക്കായിരിക്കും, ബുക്കൊന്നും ചെയ്തില്ലല്ലോ തിരക്കായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. നല്ല അടിപൊളി യാത്രയായിരുന്നു. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടാണ് പോയത്. ഒത്തിരി ലേറ്റ് ആവുമെങ്കിൽ കഴിക്കാനായിട്ട്. പിന്നെ അവിടെ എത്താറായ സമയത്തേക്ക് എത്താറായപ്പോഴത്തേക്കും നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡൊക്കെ കഴിച്ച്. പിന്നെ അവിടെ പോയിട്ട് പിന്നെ അതിന് വേണ്ടിയിട്ട് സമയം കളയണ്ടല്ലോ, ബാക്കി കാര്യങ്ങൾ നോക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഈ ഒരു കാഴ്ച നല്ല രസമായിരുന്നു കേട്ടോ. ഇപ്പോൾ എനിക്ക് ഇപ്പോൾ വീഡിയോയിൽ എങ്ങനെയാണെന്നറിയില്ല, പക്ഷെ നേരിട്ട് നല്ല അടിപൊളി വ്യൂ ആയിരുന്നു ഇത്. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കാഴ്ചകളായിരുന്നു കൂടുതലും നമ്മൾ എൻജോയ് ചെയ്തത്. പിന്നെ നമ്മൾ മുന്നേ പോയിട്ടുണ്ട് ഗേൾസ് ട്രിപ്പ്. പിന്നെ അപ്പോൾ മക്കളൊക്കെ ഉണ്ടായിരുന്നല്ലോ അവരുടെ. അപ്പോൾ ഇതിനേക്കാളും കുറച്ചുകൂടെ ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ അപ്പോഴേ നമുക്ക് ഇത്ര ഫ്രീ ആയില്ല, അവരെയും കൂടെ കെയർ ചെയ്തൊക്കെയല്ലേ കൊണ്ടുപോയത്. ഇപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ മാത്രമായിട്ട് പോകുന്നത്, ആദ്യമായിട്ടാണ്. നമ്മൾ മൂന്ന് പേരേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് എൻജോയ് ചെയ്തു കേട്ടോ, നല്ല രസമായിരുന്നു. ആ അങ്ങനെ നമ്മൾ കന്യാകുമാരി എത്തി. നമ്മളിങ്ങനെ ബാഗൊക്കെ തൂക്കി നടക്കുവാണ്. എങ്ങോട്ട് പോകണം എവിടോട്ട് പോകണം എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ചോദിച്ച് ചോദിച്ചൊക്കെയാണ് പോയത്. പിന്നെ നമ്മൾ മുന്നേ പോയപ്പോഴത്തേക്കും നമ്മൾ വണ്ടിയിലാണ്, കാറിലാണ് പോയത്. റെൻ്റ് കാറെടുത്ത് അങ്ങനെയാണ് പോയത്. അപ്പോൾ രണ്ട് ദിവസത്തേക്കാണ് പോയത്. അപ്പോൾ ഡ്രൈവർ അവിടെ തന്നെ സ്റ്റേ ചെയ്തു. പിന്നെ അപ്പോഴും നമുക്ക് കുറച്ചുകൂടെ നമ്മൾ ഫ്രീ ആയിരുന്നു. ഇതിപ്പോൾ അറിയത്തില്ല, നമ്മൾ ആദ്യമായിട്ടാണ് പോണേ. അപ്പോൾ പിന്നെ പോകേണ്ട വഴിയൊക്കെ കണ്ടുപിടിച്ച് പിന്നെ നമ്മൾ റൂമൊക്കെ എടുത്തിട്ട് എടുത്തു എടുത്തതിന് ശേഷമാണ് ജസ്റ്റ് കടലിലോട്ട് ഇറങ്ങി. പിന്നെ കടൽ കണ്ടാൽ പിന്നെ നമ്മുടെ കൺട്രോൾ പോവുമല്ലോ. അത് കാണുന്ന പോലൊരു സുഖം വേറെ ഒരിടം ഒന്നിലുമില്ല. ഒന്നിലും ഞാനിതുവരെ കണ്ടെത്തിയിട്ടില്ല. എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടാകുമ്പോഴും മനസ്സിന് ഭയങ്കര സങ്കടമൊക്കെ ഉണ്ടാകുമ്പോഴും ഞാൻ കൂടുതലും ഈ കടൽ അതുപോലെയൊക്കെയാണ്. ഇതിപ്പോൾ രാത്രിയിലത്തെ സീനാണ്. അതിനിടയ്ക്ക് നമ്മളെന്താ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. റൂമിൽ പോയി എല്ലാം ഒന്ന് ഫ്രീ ആയി. അപ്പോഴും മുതൽ കടലിലിങ്ങനെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുവാണ്. നല്ല രസമായിരുന്നു.
നമ്മൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ല, നമുക്കൊരു പേടിയൊക്കെ ആയിരുന്നു ഒറ്റയ്ക്കാണ് എന്നുള്ളതിൽ. പക്ഷേ നമ്മുടെ റൂം അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ അതിൻ്റെ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. റൂമെന്ന് വെച്ചാൽ നമ്മുടെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കിട്ടിയത്. പിന്നെ നല്ല വ്യൂ ആയിരുന്നു റൂമിൽ നിന്ന്. നമ്മുടെ ഈ വിവേകാനന്ദ പാറയൊക്കെ അടിപൊളിയായിട്ട് കാണാം. ഭയങ്കര ഒരു, ഞാൻ ഇതുവരെ പോയിട്ടുള്ളതിലും അടിപൊളിയായിട്ട് നല്ല റൂമാണ് കിട്ടിയത്. വലിയ ഫെസിലിറ്റീസോ കാര്യങ്ങളോ ഒന്നുമില്ല, എന്നാലും റൂമിൻ്റെ വെളിയിലുള്ള വ്യൂ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ കടൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അലമ്പാണല്ലോ. അപ്പം നമ്മളവിടെ വെള്ളമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കോരി ഒഴിച്ച് എത്ര സമയം നിന്നെന്ന് ഓർമ്മയില്ല, എന്നാൽ മാക്സിമം അവിടെ സ്പെൻഡ് ചെയ്തു. ഒത്തിരി ആൾക്കാരെ കൊണ്ട് ഫാമിലിയായിട്ട് കൊച്ചു പിള്ളേരും അമ്മമാരും അവരുടെ ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കും പേടിയില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ കന്യാകുമാരിയാണ് കന്യാകുമാരിയിലാണ് നമ്മൾ ഫ്രീ ആയിട്ട് ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റണേന്ന് അപ്പോൾ മനസ്സിലായി. കാരണം നമുക്ക് ആൾക്കാർ വേറെ പ്രശ്നമില്ല, നമ്മൾ സേഫാണ്, പിന്നെ ഒത്തിരി പേരുണ്ട്. ഒറ്റയ്ക്കാവുന്ന ഒരു സിറ്റുവേഷനേ നമ്മൾ പോയതിന് ശേഷം അവിടെ ഉണ്ടായിട്ടില്ല. നല്ല രസമായിരുന്നു. അത്രയും നമ്മൾ അലമ്പും കാണിച്ചു, നല്ല എൻജോയ് ചെയ്തു. സത്യം പറഞ്ഞാൽ ഭയങ്കര എൻജോയ് ചെയ്തു. വീട്ടിലെ പ്രശ്നം, ജോലിയുടെ പ്രശ്നം, ബാധ്യതകൾ അതെല്ലാം മാറ്റി വെച്ച് ഭയങ്കര ഹാപ്പി ആയിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. നമ്മൾ മൂന്ന് പേരും നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. നല്ല രസമായിരുന്നു ആ ഒരു ട്രിപ്പ്.
പിന്നെ വീഡിയോയും ഫോട്ടോയും എടുക്കാതെ നമുക്കൊരു ജീവിതം ഇല്ലല്ലോ. പിന്നെ ഫുൾ റെക്കോർഡിങ്ങും ഫുൾ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അത് അതിനാണല്ലോ പോകുന്നത് തന്നെ, അതാണ് നമ്മുടെ മെയിൻ.
നമ്മൾ പിന്നെ കിട്ടിയ അവസരം പാഴാക്കരുതല്ലോ. അതുകൊണ്ട് നമ്മൾ മാക്സിമം എൻജോയ് ചെയ്തു കേട്ടോ. നല്ല രസമായിരുന്നു. നമുക്ക് ഇതുവരെ നമ്മൾ ഈ നമ്മുടെ വീട്ടിലുള്ളവരുടെ, നമ്മുടെ ഫാമിലിയുടെ കൂടെ പോകുമ്പോൾ, അച്ഛൻ്റെ അമ്മയുടെ കൂടെ പോകുമ്പോൾ, ഹസ്ബൻഡിൻ്റെ കൂടെ പോകുമ്പോൾ, മക്കളുടെ കൂടെ പോകുമ്പോഴുള്ള വേറൊരു വൈബ്. നമ്മൾ ഈ ഫ്രണ്ട്സ് മാത്രമായിട്ട് പോകുമ്പോൾ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഭയങ്കര ഫീല്. അടിപൊളിയായിരുന്നു. എല്ലാവരും ഈ ഗേൾസ് ഫ്രണ്ട്സ് എല്ലാവരും ഒരുമിച്ചൊരു യാത്രയൊക്കെ പോകണം. പിന്നെ വീട്ടിൽ നിന്നൊക്കെ പ്രഷറൊക്കെ ഉണ്ടാവും, എന്നാലും നമ്മൾ അങ്ങനെ ഒരു ട്രിപ്പ് വർഷത്തിലൊരിക്കലെങ്കിലും നമ്മൾ പോയിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നമ്മൾ പോയി തുടങ്ങി. അപ്പോൾ ഫസ്റ്റ് ടൈം പോയപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ ആയിട്ടാണ് പോയത്, എല്ലാവരുടെയും മക്കളൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെയാണ് പോയത്. അപ്പോൾ സെക്കൻഡ് അവർക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അങ്ങനെയാണ് നമ്മൾ മൂന്നുപേരും കൂടെ, നമ്മൾ മൂന്നുപേരുമാണ് അവൈലബിളായിട്ട് ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ മൂന്നുപേരും കൂടെ പ്ലാൻ ചെയ്ത് വീട്ടിലൊക്കെ ചോദിച്ച് ഓ അവർക്ക് സമ്മതം വാങ്ങിച്ചെടുക്കാൻ കുറച്ചൊക്കെ ബുദ്ധിമുട്ടെങ്കിലും ലാസ്റ്റ് എല്ലാവരും സമ്മതിച്ചു. അങ്ങനെ അടിപൊളിയായിട്ട് നമ്മൾ പോയിട്ടുണ്ട്. അപ്പോൾ അവരുടെയും കൂടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമ്മൾ ഇങ്ങനെയൊക്കെ യാത്ര ചെയ്യാനും എല്ലായിടത്തും പോകാനും ഒക്കെ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ പോകാറുണ്ട് കേട്ടോ, ഇടയ്ക്ക് നമ്മൾ ഗുരുവായൂർ പോകാറുണ്ട്. പിന്നെ കന്യാകുമാരി, കന്യാകുമാരിയാണ് ഇങ്ങനൊരു ട്രിപ്പൊക്കെ കന്യാകുമാരി നമ്മൾ ശ്രമിച്ചിട്ടുള്ളൂ. ഇനി വേറെ വേറെ കുറച്ച് സ്ഥലത്തോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെ ഇനി പ്ലാൻ ചെയ്യണം. പിന്നെ ഗുരുവായൂർ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം പോയിട്ടുണ്ട്. അത് ഗേൾസ് മാത്രം തന്നെയാണ് പോയത്. അപ്പോൾ അമ്പലത്തിൽ പോകാനായിട്ട് അവർ പ്രത്യേകിച്ച് നമ്മളോട് എതിർപ്പൊന്നും കാണിച്ചിട്ടില്ല. അവർക്ക് അതൊക്കെ അവർക്ക് ഹാപ്പിയാണ്. പക്ഷേ ഇങ്ങനെ ഈ
കന്യാകുമാരി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അവർക്ക് പേടിയാണ്, ഇനി ഇവർ പോയാൽ എനിക്ക് സേഫാണോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ടെൻഷൻ. പിന്നെ ഈ നമ്മൾ നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ട്രിപ്പ് പോയപ്പോഴത്തേക്കും നമുക്ക് മനസ്സിലായി നമുക്ക് വലിയ പ്രശ്നമില്ല, നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി എന്നുള്ളത്. കാരണം ആൾക്കാർ നല്ല ഭയങ്കര സപ്പോർട്ടുമാണ്. അതുമല്ല എന്നാൽ മോശമായിട്ടൊന്നും നമുക്ക് ഫീൽ ചെയ്യത്തില്ല, ഫീൽ ചെയ്തിട്ടുമില്ല. അടിപൊളിയായിരുന്നു.
പിന്നെ ഇതാണ് നമ്മുടെ റൂമിൻ്റെ വ്യൂ. റൂമിൽ നിന്ന് നോക്കുമ്പോൾ ഉള്ള വ്യൂ ആണ് ഈ കാണുന്നത് കേട്ടോ. അത് അടുത്ത ഇത് അടുത്ത ദിവസം രാവിലെയാണ്. അപ്പോൾ റൂമൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. റൂമിൻ്റെ ഉൾഭാഗമൊന്നുമില്ല. പക്ഷേ ഇത് ഇതാണ് നമ്മുടെ ഇപ്പം നേരത്തെ കാണിച്ചതാണ് നമ്മുടെ റൂമിൽ നിന്നുള്ള വ്യൂ. അപ്പം പിന്നെ നമ്മൾ രാവിലെ എണീറ്റ് എന്താ സൂര്യ സൂര്യോദയം കാണണം എന്ന് പറഞ്ഞാൽ എണീറ്റതാ. പക്ഷേ അപ്പോഴേക്കും അന്ന് സൂര്യൻ വന്നില്ല എന്ന് തോന്നുന്നു. ആ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴും അതറിയത്തില്ല സൂര്യൻ എവിടെ പോയി എന്നുള്ളത്. സൂര്യോദയം ഒന്നും കാണാൻ നമുക്ക് പറ്റിയില്ല. പിന്നെ രാവിലത്തെ വ്യൂ ആണ്. അപ്പോൾ ഒത്തിരി പേരവിടെ നി നിൽക്കുന്നുണ്ട്, ശരിക്കും ആൾക്കാരുണ്ട്. പിന്നെ അവർ ഈ കടലിൽ നിന്ന് വെള്ളം ഇങ്ങനെ വരുമ്പോഴേക്കും ഡ്രസ്സ് വെച്ചിട്ടൊക്കെ എന്തൊക്കെയോ എടുക്കാനും ശേഖരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. നമുക്കതൊന്നും മനസ്സിലായില്ല. ഒരുപാട് പേര് കുളിക്കുന്നുണ്ട് രാവിലെ, സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ കുളിക്കുന്നുണ്ട്, മക്കളും ഒക്കെ കുളിക്കുന്നുണ്ട്. നമ്മൾ വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് കാല് നനച്ചെന്നേ ഉള്ളൂ. അവിടെ അവിടെ ഇറങ്ങാനും ദേഹം നനയ്ക്കാനും ഒന്നും നിന്നില്ല. നല്ല തിരക്കായിരുന്നു, നല്ല രസം. ആ വ്യൂ ഒക്കെ അടിപൊളിയായിരുന്നു. ക്ലൈമറ്റ് നല്ല രസമായിരുന്നു. പക്ഷേ സൂര്യനെ കണ്ടില്ല എന്നേ ഉള്ളൂ. ക്ലൈമറ്റൊക്കെ നല്ല രസമായിരുന്നു. നമ്മൾ എൻജോയ് ചെയ്തു, ഒത്തിരി എൻജോയ് ചെയ്തു. രാവിലെ അവിടെ ഇരുന്ന് തന്നെ ഒരുപാട് സമയം പോയി. പിന്നെ നമ്മൾ വന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഗ്ലാസ് ബ്രിഡ്ജ് കാണുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. പക്ഷെ അതിനൊരുപാട് പണി കിട്ടി. നമ്മൾ രാവിലെ ഒരുപാട് സമയം കറങ്ങി നടന്ന് പിന്നെ ക്യൂ നിന്നൊക്കെയല്ലേ പോകാൻ. പിന്നെ കുഴപ്പമില്ലാത്ത ക്യൂ ആണെന്ന് വിചാരിച്ചു. കാരണം ഇന്നത്തെ ദിവസം വേറെ പ്ലാനൊന്നുമില്ല, വൈകുന്നേരം തിരിച്ചു പോയാൽ മതിയായിരുന്നു. പക്ഷേ ക്യൂ നിന്ന് നമ്മുടെ നമുക്ക് നമ്മൾ വളരെ കഷ്ടപ്പെട്ടു. ഇതൊക്കെ തലേ ദിവസത്തെ വീഡിയോ ആണേ. അപ്പോൾ കടൽ കടൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടി നടന്ന് കണ്ടതിൻ്റെയൊക്കെ വീഡിയോ എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ രാവിലെ കുളിച്ചൊരുങ്ങി ക്യൂ നിൽക്കാൻ പോയി. എൻ്റെ ദൈവമേ, എട്ടോ ഒൻപതോ മണിക്കൂർ നമ്മൾ ക്യൂ നിന്നു. ക്യൂ നിന്ന് അവസാനം നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജ് കണ്ടു. അടിപൊളിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ കണ്ടിരിക്കണം. ഇപ്പോഴത്തെ തിരക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ആ സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പം നമ്മൾ എന്താ ആ ബോട്ടിൽ കയറാനായാലും ഇറങ്ങാനായാലും ക്യൂ നിന്നൊക്കെ നമ്മൾ തളർന്നു പോയി. സത്യം, പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ പറ്റത്തില്ല, അത്ര സമയം ക്യൂ നിന്നു. അതുപോലെ മറ്റേ ക്യാഷ് കൊടുത്ത് കയറുന്ന മുന്നൂറ് രൂപയുടെ ടിക്കറ്റിൻ്റെ ക്യൂ, അതിനും ഭയങ്കര ക്യൂ ആയിരുന്നു. മൊത്തത്തിൽ ഭയങ്കര ക്യൂ ആയിരുന്നു. പക്ഷേ ആ ക്യൂ നിന്ന് ഇത് കാണുമ്പോൾ ഉള്ളൊരു മനസ്സിൻ്റെ സന്തോഷം ഭയങ്കര അടിപൊളിയാണ്. നല്ല രസമായിരുന്നു. അതൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ആ ക്യൂ നിന്ന് ഇവിടെ എത്തിപ്പെടാൻ പെടുന്ന ഒരു പാടേ ഉള്ളൂ, ആ ആ ഒരു പാടേ ഉള്ളൂ. പിന്നെ നമ്മൾ പിന്നെ നമുക്ക് പിന്നെ ഇവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം നമുക്ക് നിൽക്കാനൊന്നും സമയം കിട്ടിയിട്ടില്ല. ഇറങ്ങി ഓടുമായിരുന്നു റെയിൽവേ സ്റ്റേഷനിലോട്ട്.
ഇറങ്ങിയ ഉടനെ സാധനമൊന്നും അധികം വാങ്ങിക്കാൻ പറ്റില്ല. എന്നാലും എന്തൊക്കെയോ ചെറിയ ചെറിയ സാധനങ്ങൾ വാങ്ങി. നേരെ നമ്മളിവിടെ നിന്ന് ഇറങ്ങി നേരെ നമ്മൾ റൂമിൽ കയറി എല്ലാം പാ നമ്മൾ പാക്ക് ചെയ്തൊക്കെ വച്ചിട്ട് നമ്മൾ ഇറങ്ങിയത് നമുക്കറിയത്തില്ല. പിന്നെ ക്യൂ നിന്ന സമയത്ത് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പോയിട്ട് ഇത് നമ്മൾ ഇത് പാക്ക് ചെയ്തു, എല്ലാം പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചു. മനസ്സിലായി നമ്മൾ സമയത്തിന് എത്തത്തില്ല എന്ന് മനസ്സിലായി. റൂമും മൂന്ന് മണിയോ നാല് മണിയോ വരെ എങ്ങാണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മളെല്ലാം കണ്ടു. എന്തായാലും സന്തോഷമായി, നമ്മൾ പോയത് വേസ്റ്റായില്ല. നമ്മൾ കണ്ടു, കണ്ടിറങ്ങി ഓടിക്കയറായിരുന്നു നമ്മുടെ ട്രെയിനിൽ. ഓടിക്കയറി അവിടെ പോയതിന് ശേഷമാണ് ടിക്കറ്റ് എടുത്തത്. ടിക്കറ്റ് ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. പോയി ടിക്കറ്റ് എടുത്ത് കയറി. കയറിയപ്പോഴൊന്നും വലിയ തിരക്കില്ലായിരുന്നു. പക്ഷേ പോകെ പോകെ നമ്മുടെ ട്രിവാൻഡ്രമാണ്, ട്രിവാൻഡ്രം എത്താറായപ്പോഴത്തേക്കും ഭയങ്കര തിരക്ക്. നമുക്ക് പിന്നെ ഇരിക്കാൻ ഇരിക്കാനൊക്കെ സ്ഥലം കിട്ടി, ബാഗ് വയ്ക്കാൻ സ്ഥലം കിട്ടി, അതൊക്കെ ഓക്കെ ആയിരുന്നു. പക്ഷേ ഇറങ്ങാൻ സമയത്ത് ഒരുപാട് ഹിന്ദിക്കാർ വന്ന് നമ്മളെ തള്ളി മറിച്ചിട്ട് നമുക്ക് ഇറങ്ങാനും പറ്റിയില്ല. പിന്നെ ഒരു നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ആളാണ് നമ്മളെ വന്ന് ഹെൽപ്പ് ചെയ്തത് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അവരെയൊക്കെ പിടിച്ച് മാറ്റി നമുക്ക് ഇറങ്ങാനുള്ള സിറ്റുവേഷൻ ഉണ്ടാക്കി തന്ന അയാളാണ്. അല്ലെങ്കിൽ നമ്മൾ അന്ന് ഇറങ്ങാൻ പറ്റത്തില്ലെന്നാണ് എനിക്ക് തോന്നണേ, അത്ര പാടുപെട്ടു. അപ്പോൾ പോകുന്നവർ നേരത്തെ ഒന്ന് ട്രെയിൻ ബുക്ക് ചെയ്താൽ നന്നായിരിക്കും. ആ അപ്പോൾ ഇത്രയാണ് കന്യാകുമാരി വിശേഷങ്ങൾ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.